ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിൽ ഇല്ലാത്തതായ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടുന്ന എല്ലാം ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധാദികൾ എല്ലാം തന്നെ ഇല്ലാത്തതാണ്. ഇല്ലാത്തത് എന്ന് പറഞ്ഞാൽ ഉണ്ടായി നിലനിന്ന് അപ്രത്യക്ഷമാകുന്നതിനെയാണ് ഇല്ലാത്തത് അല്ലെങ്കിൽ മിഥ്യ എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കളും അപ്രകാരത്തിലാണ്. നാം കാണപ്പെടുന്ന കണ്ണുകൊണ്ട് കാണുന്ന രൂപങ്ങളും ചെവി കൊണ്ട് കേൾക്കുന്ന ശബ്ദങ്ങളും നാവ് കൊണ്ട് രുചിച്ചറിയുന്നതും എല്ലാം അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്രകാരം സർവ വസ്തുക്കളെയും തിരിച്ചറിഞ്ഞ് നമുക്ക് ശാശ്വതമായ സമാധാനം ലഭിക്കണമെങ്കിൽ ഇല്ല, ഈ ശാശ്വതം അല്ലാത്ത വസ്തുവിൽ നിന്ന് അതൊരിക്കലും ലഭിക്കുകയില്ല. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, ഉള്ളതായുള്ളതിൽ ഇല്ലായ്മയില്ലേതും ഉള്ളതില്ലാതാവുകില്ല, ഇല്ലായ്മയുള്ളതൊന്നു ഉണ്മയാവില്ലേതും ഇല്ലാത്തതുണ്ടാവുകില്ല. ഉള്ളതായുള്ളതിനില്ലായ്മയില്ലേതും, ഉള്ളതായിട്ടുള്ള വസ്തു ഏതാണോ അതിന് ഇല്ലായ്മ എന്ന അവസ്ഥയില്ല, അതെന്നും ഉള്ളതാണ്. എന്നാൽ ഇല്ലാത്തത് എന്ന് പറയപ്പെടുന്ന വസ്തുക്കൾക്ക് ഉണ്മയുമില്ല. ഉണ്മ എന്നാൽ എന്നും നിലനിൽക്കുന്ന ശാശ്വതമായ അവസ്ഥ ഇല്ല. ഉള്ളതായുള്ളതിനില്ലായ്മയില്ലേതും, ഉള്ളതായതാണ് ആ പരമാത്മാവ് അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയപ്പെടുന്നത്. അതുള്ളതാണ്, അതിനില്ലായ്മയില്ല. ഈശ്വരൻ ഉണ്ടായി പിന്നെ ഇല്ലാതെയായി എന്ന് നാം പറയുന്നത് ശുദ്ധ അബദ്ധമാണ്. ദാ ദൈവം എൻ്റെ മേൽ വന്നു, ദൈവം ദാ പോയി, അങ്ങനെ വരികയും പോവുകയും ചെയ്യുന്ന ശക്തി അല്ല ദൈവം. അത് ഉണ്മയാണ്, അതവിടെ ശാശ്വതമായി ഉള്ളതാണ്. ഉണ്ടാവലും ഇല്ലാതാവലും അതിനില്ല. അതാണ് ഉള്ളതായുള്ളതിനില്ലായ്മയില്ലേതും. ഉള്ളതായ ശക്തി ഏതോ അതിന് ഇല്ലായ്മയില്ല, ഇല്ലാത്ത വസ്തു ഏതോ അതിന് ഉണ്മയുമില്ല. അതുള്ളതാണെന്ന് എത്ര കരുതിയാലും അതുണ്ടാവുകയില്ല. ഒരു സമയം കഴിഞ്ഞാൽ ഐസ് പൊട്ടി പോലെ അത് ഉരുകിയില്ലാതെയാവും. അതാണ് ഉള്ളതായുള്ളതിനില്ലായ്മയില്ലേതും ഉള്ളതില്ലാതാവുകില്ല.
നാസതോ വിദ്യതോ ഭാവോ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഈ പരമസത്യം വെളിവാക്കിയിരിക്കുന്നു. ഇല്ലാത്ത വസ്തുവിന് ഉണ്മയുമില്ല, ഉള്ള വസ്തുവിന് ഇല്ലായ്മയുമില്ല. ഉള്ളതായുള്ളതിനില്ലായ്മയില്ലേതും ഉള്ളതില്ലാതാവുകില്ല. ഇല്ലായ്മയുള്ളതൊന്നും ഉണ്മയാവില്ലേതും. ഉണ്മയാ ഇല്ലായ്മ എന്ന സ്വഭാവം ഉള്ളതിന് ഒരിക്കലും ഉണ്മ എന്ന അവസ്ഥ ഇല്ല. ഇല്ലായ്മയുള്ളതൊന്നുണ്മയാവില്ലേതും, ഇല്ല എന്ന അവസ്ഥ വർത്തിക്കുന്നതിന് ഉണ്മ എന്ന അവസ്ഥ ഇല്ല. അതാണ് ഇല്ലായ്മയുള്ളതൊന്നും ഉണ്മയാവില്ലേതും ഇല്ലാത്തതുണ്ടാവുകില്ല. ഇല്ലാത്തതായ ഒരു വസ്തു ഉള്ളതും ഉണ്ടാവുകയുമില്ല, അത് ഉള്ളതുമല്ല. ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യുന്നതെല്ലാം ഇല്ലാത്ത വസ്തുക്കളാണ്. അതിന് മിഥ്യയാണത്. എന്നാൽ ഉണ്ടാവലോ ഇല്ലാതാവലോ ഇല്ലാതെ എപ്പോഴും നിലനിൽക്കുന്നത് എന്തോ അതിനെയാണ് നാം അറിയേണ്ടത്. അതാണ് ശാശ്വതമായ ആ പരമാത്മാവ്. ആ ആത്മസ്വരൂപത്തെയാണ് നാം ആശ്രയിക്കേണ്ടതും ഭജിക്കേണ്ടതും നിരന്തരം മനനം ചെയ്യേണ്ടതും വിചാരം ചെയ്യേണ്ടതും. അതിനെ പ്രാപിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശാശ്വതമായ അവസ്ഥ കൈവരുകയുള്ളൂ. അതിനാൽ ഈ സുഭാഷിതം നമ്മൾ നിരന്തരം മനനം ചെയ് മനനം ചെയ്ത് ഇല്ലാത്തതായ വസ്തുക്കളെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അക്ഷീണ പ്രയത്നത്തെ നിർത്തി ശാശ്വതമായതിനെ ലഭിക്കാൻ പ്രയത്നിക്കൂ. എന്നാൽ ശാശ്വതമായതിനെ ലഭിക്കാൻ പ്രയത്നമല്ല വേണ്ടത്, വിശ്രമമാണ് വേണ്ടത്. മനസ്സിൻ്റെ വിശ്രാന്തിയിൽ നിന്നാണ് ആ ഉണ്മയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഉള്ളതായുള്ളതിനില്ലായ്മയില്ലേതും ഉള്ളതില്ലാതാവുകില്ല. ഇല്ലായ്മയുള്ളതൊന്നുണ്മയാവില്ലേതും ഇല്ലാത്തതുണ്ടാവുകില്ല.